Hi friends, welcome to Competitive Exam Express. അപ്പൊ നമ്മളെ ദേവസ്വം ബോർഡ് ഡെമോ ക്ലാസ് ഇന്ന് മൂന്നാമത്തെ ഡെമോ ആണ് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അഞ്ച് ദിവസത്തെ ഡെമോ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിൽ മൂന്നാമത്തെ ദിവസമാണ് ഇന്ന്. ഇന്ന് കൂടി നമ്മൾ സ്പെഷ്യൽ ടോപ്പിക് ആണ് കവർ ചെയ്യുന്നത്. നാളെയും മറ്റന്നാളുമായിട്ട് മറ്റ് സിലബസിലെ ടോപ്പിക്കുകളായിരിക്കും നമ്മൾ ഡെമോ ക്ലാസിന്റെ ഭാഗമായിട്ട് നോക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പൊ ഇന്ന് നമ്മൾ നമ്മുടെ പരീക്ഷയിലൊക്കെ സ്ഥിരമായിട്ട് ചോദ്യങ്ങൾ കടന്നു വരുന്ന ഒരു ഏരിയ ആണ് ക്ഷേത്രത്തിലെ പൂജയ്ക്ക് സാധാരണ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ ഏത് എന്നൊക്കെയാണ് നമ്മുടെ പരീക്ഷയ്ക്ക് ചോദിക്കുന്ന. ഇതിന്റെയൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ നമ്മൾ നമ്മുടെ ക്ലാസ്സുകൾ ആരംഭിക്കുന്ന സമയത്ത് എടുക്കും. വീക്ക് ചെണ്ട എന്താണ്, മദ്ദളം എന്താണ്, അതിന്റെയൊക്കെ ഉപയോഗം എന്തൊക്കെ, എല്ലാ കാര്യങ്ങളും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഉപയോഗിക്കും. ഇത് ഡെമോ എന്ന രീതിയിൽ മാത്രമാണ് നമ്മൾ ഈ ഒരു ക്ലാസ് ഇവിടെ കൊണ്ടുപോകുന്നത്. അത്യാവശ്യം ഈ രീതിയിൽ ചോദ്യങ്ങൾ വരുന്നുണ്ട്, അപ്പൊ നമുക്ക് ആൻസർ ചെയ്യാൻ വേണ്ടി പറ്റും. ക്ഷേത്രത്തിലെ പൂജയ്ക്ക് സാധാരണ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ: ഒന്ന് വീക്കുചണ്ട. എന്തിനാണ്? ശ്രീബലി സമയത്ത് ഉപയോഗിക്കുന്നതാണ് വീക്കുചണ്ട എന്ന് പറയുന്നത്. വീക്കുചണ്ട ശ്രീബലിയുടെ സമയത്താണ് വീക്കുചണ്ട ഉപയോഗിക്കുന്നത്. ഇനി മദ്ദളം ഉപയോഗിക്കുന്നതോ പ്രസന്ന പൂജയ്ക്കാണ്. പ്രസന്ന പൂജയ്ക്ക് വേണ്ടിയിട്ടാണ് മദ്ദളം ഉപയോഗിക്കുന്നത്. തിമില എന്തിനുപയോഗിക്കുന്നത് ചോദിച്ചാൽ പഞ്ചവാദ്യത്തിന്റെ കൂടെ തിമില ഉപയോഗിക്കും. അതുകൂടാതെ നവക പൂജയ്ക്കും ഉപയോഗിക്കുന്നുണ്ട്. പഞ്ചവാദ്യത്തിന്റെ കൂടെ നവക പൂജയ്ക്കാണ് തിമില ഉപയോഗിക്കുക. അപ്പൊ വീക്കുചണ്ട ശ്രീബലി സമയത്ത്, മദ്ദളം പ്രസന്ന പൂജയ്ക്ക്, തിമില പഞ്ചവാദ്യത്തിന്റെ കൂടെ നവക പൂജയ്ക്ക്. ഇനി ശംഖ് എന്താണ്? ശംഖ് പള്ളി ഉണർത്തലിനും നിവേദ്യ പൂജയ്ക്കുമാണ് ശംഖ് ഉപയോഗിക്കുന്നത്. പള്ളി ഉണർത്തലിനും നിവേദ്യ പൂജയ്ക്കും ശംഖ് ഉപയോഗിക്കുമെന്ന് മനസ്സിലാക്കുക. അതുപോലെ ചേങ്കില അഭിഷേക സമയത്താണ് ചേങ്കില ഉപയോഗിക്കുന്നത്. അഭിഷേക സമയത്താണ് ചേങ്കില ഉപയോഗിക്കുന്നത്. പഞ്ചവാദ്യത്തിന്റെ കൂടെ ഉപയോഗിക്കുന്നതാണ് ഇലത്താളം. അപ്പൊ ഇലത്താളം എന്തിനുപയോഗിക്കും? ഇലത്താളം പഞ്ചവാദ്യത്തിന്റെ കൂടെയാണ് ഇലത്താളം ഉപയോഗിക്കുന്നത്, പഞ്ചവാദ്യത്തിന്റെ കൂടെ. ഇനി ഉരുട്ടുചണ്ടയുണ്ട്. അതെന്താണ്? കളഭമാടുന്ന സമയത്താണ് ഉരുട്ടുചണ്ട ഉപയോഗിക്കുന്നത്. കളഭമാടുന്ന സമയത്താണ് ഉരുട്ടുചണ്ട ഉപയോഗിക്കുന്നത്. ഒന്നുകൂടെ നോക്കിയാൽ വീക്കുചണ്ട ശ്രീബലി സമയത്ത്, മദളം പ്രസന്ന പൂജയ്ക്ക്, തിമില പഞ്ചവാദ്യത്തിന്റെ കൂടെ നവക പൂജയ്ക്ക്, ശംഖ് പള്ളി ഉണർത്തലിനും നിവേദ്യ പൂജയ്ക്കും, ചേങ്കില അഭിഷേക സമയത്ത്, അതുപോലെ ഇലത്താളം പഞ്ചവാദ്യത്തിന്റെ കൂടെ, ഉരുട്ടുചണ്ട കളഭമാടുന്ന സമയത്ത് എന്നിങ്ങനെയാണ്. ഇനി ഇടയ്ക്കയും പഞ്ചവാദ്യത്തിനാണ്. പഞ്ചവാദ്യത്തിനാണ് ഇടയ്ക്ക ഉപയോഗിക്കുന്നത്. ഇടയ്ക്ക പഞ്ചവാദ്യത്തിന്. ഇനി മരപ്പാണി, മുൻപ് പരീക്ഷയ്ക്ക് ചോദിച്ചാണ്. മരപ്പാണി എന്തിനാണ്? ഉത്സവ ബലിക്കാണ് മരപ്പാണി ഉപയോഗിക്കുന്നത്. ഉത്സവ ബലിക്ക് ഉപയോഗിക്കുന്നതാണ് മരപ്പാണി എന്ന് പറയുന്നത്. ഇനി പഞ്ചവാദ്യങ്ങൾ നോക്കാം. തിമില, ഇടയ്ക്ക, ചേങ്കില, ശംഖ്, കൊമ്പ്, ചില സമയങ്ങളിൽ ചെണ്ട എന്നിവയാണ് പഞ്ചവാദ്യമായിട്ട് ഉപയോഗിക്കുന്നത്. തിമില, ഇടയ്ക്ക, ചേങ്കില, ശംഖ്, കൊമ്പ്, ചെണ്ട എന്നിവ പഞ്ചവാദ്യമായിട്ട് നമ്മൾ കണക്കാക്കുന്നുണ്ട്. ഓക്കെ, ഇനി ഒരു മഹാക്ഷേത്രത്തിലെ അറിഞ്ഞിരിക്കേണ്ട പ്രധാന പൂജകളുണ്ട്. ഏതൊക്കെയാണെന്ന് നമ്മളൊരു മഹാക്ഷേത്രത്തിൽ അറിഞ്ഞിരിക്കേണ്ട പ്രധാന പൂജകളാണ്. ഇത് പരീക്ഷയിൽ പൂജകൾ ചോദിക്കാറുണ്ട്, അതുകൊണ്ടാണ്. ഉഷപൂജ പ്രഭാതകാലത്ത് നടത്തുന്ന പൂജയാണ്. അതായത് ഏറ്റവും അതായത് രാവിലെ അഭിഷേകം കഴിഞ്ഞ ഏറ്റവും ആദ്യമായി നടത്തുന്ന പൂജയാണ് ഉഷപൂജ എന്ന് പറയുന്നത്. ഉഷപൂജ പ്രഭാതകാലത്ത് നടത്തുന്ന പൂജയാണ്. അതായത് അഭിഷേകം കഴിഞ്ഞാൽ ഉടൻ തന്നെ നടത്തുന്ന ഒരു പൂജയാണ് ഏത്? ഉഷപൂജ എന്ന് പറയുന്നത്. അടുത്തത് എതിർത്ത പൂജ. എതിർത്ത പൂജയൊക്കെ പരീക്ഷയിൽ ചോദിച്ചിട്ടുണ്ട്, കൃത്യമായി നോട്ട് ചെയ്ത് വെക്കണം. എതിർത്ത പൂജ എന്താണ്? സൂര്യൻ ഉദിച്ചു കഴിഞ്ഞ് ബാലഭാസ്കരന് അഭിമുഖം വിരാജിക്കുന്ന ഭഗവത് ബിംബത്തിൽ ചെയ്യുന്ന പൂജയാണ് എതിർത്ത പൂജ. അതായത് സൂര്യൻ ഉദിച്ചു കഴിഞ്ഞ ആ സമയത്ത് ചെയ്യുന്ന പൂജ ഏതാണെന്ന് ചോദിച്ചാൽ അത് എതിർത്ത പൂജയാണ്. സൂര്യൻ ഉദിച്ചു കഴിഞ്ഞ ചെയ്യുന്നത് എതിർത്ത പൂജ. ഇനി പന്തീരടി പൂജയുണ്ട്. നമ്മുടെ നിഴൽ പത്ത് ചുവടെത്തുമ്പോൾ നടത്തുന്ന പൂജയാണ് പന്തീരടി പൂജ എന്ന് പറയുന്നത്. ഇത് ഏകദേശം ഒരു എട്ട് മണിക്കും ഒൻപത് മണിക്കും ഇടയിലാണ് നടത്തപ്പെടുന്നത് പന്തീരടി പൂജ. നമ്മുടെ നിഴൽ പത്ത് ചുവടെത്തുമ്പോൾ നടത്തുന്ന പൂജ, സൂര്യൻ ഉദിച്ചു കഴിഞ്ഞ് നമ്മുടെ നിഴൽ ഇവിടെ എത്തുമ്പോൾ നടത്തുന്നതാണ് ഈ ഒരു പൂജ എന്ന് പറയുന്നത്. ഇനി ഉച്ചപൂജയുണ്ട്. അതെന്താണ്? പതിനൊന്ന് മണിക്കും പന്ത്രണ്ട് മണിക്കും നടത്തുന്ന മധ്യേ നടത്തുന്ന പൂജയാണ് ഉച്ചപൂജ എന്ന് പറയുന്നത്. പതിനൊന്ന് മണിക്കും പന്ത്രണ്ട് മണിക്കും മധ്യേ നടത്തുന്നത് ഉച്ചപൂജ. അത് കഴിഞ്ഞ് അത്താഴ പൂജയുണ്ട്. രാത്രി എട്ട് മണിക്ക് നടത്തേണ്ട പൂജയാണ് അത്താഴ പൂജ. അത് കഴിഞ്ഞ് അഭിഷേകം കഴിഞ്ഞ് അല്ലെ ശിവലി കഴിഞ്ഞ് എന്താണ് നമ്മൾ നട അടയ്ക്കാണ് ചെയ്യുന്നത്. അത്താഴ പൂജയാണ് പൂജകളുടെ കൂട്ടത്തിൽ ഏറ്റവും അവസാനം രാത്രി ചെയ്യുന്നത്. രാത്രി എട്ട് മണിക്ക് നടത്തേണ്ട പൂജയാണ് അത്താഴ പൂജ. അത്താഴ പൂജ കഴിഞ്ഞ് ചെയ്യുന്ന ഒരു തൃപ്പുക എന്ന് പറയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഏത് അമ്പലമാണെന്ന് ഓർമ്മയുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യും. ഓക്കെ, അപ്പോ ഇത്രയുമാണ് പ്രധാന മഹാക്ഷേത്രങ്ങളിലെ പൂജകൾ. എത്ര പൂജകളാണ്? അഞ്ച് പൂജകളാണ് പ്രധാനമായും മഹാക്ഷേത്രത്തിൽ ഉണ്ടാവുക. അഞ്ച് പൂജ. ഉഷപൂജയുണ്ട്, എതിർത്ത് പൂജയുണ്ട്, പന്തീരടി പൂജയുണ്ട്, ഉച്ചപൂജയുണ്ട്, അത്താഴ പൂജ. അപ്പൊ ഒരു മഹാക്ഷേത്രത്തിൽ അഞ്ച് പൂജകളാണ് പ്രധാനമായിട്ടും ഉണ്ടാവുന്നത്. ഇനി ക്ഷേത്ര സങ്കല്പം എന്താണെന്ന് നോക്കാം. ക്ഷേത്ര സങ്കല്പം, നമ്മൾ ക്ഷേത്രത്തിലൊക്കെ പോകുന്ന ആൾക്കാരല്ലേ. അപ്പൊ ക്ഷേത്ര സങ്കല്പം എന്ന് പറയുന്നത് ക്ഷേത്രത്തെ ഒരു ദേവനായിട്ടാണ് സങ്കല്പിക്കുന്നത്. അങ്ങനെ ഒരു ദേവനായി സങ്കല്പിച്ചാൽ ഗർഭഗൃഹം എന്ന് പറയുന്നത് ദേവന്റെ ശിരസായും, ഗർഭഗൃഹം ദേവന്റെ ശിരസായും, അകത്തുള്ള പ്രദക്ഷിണ വഴി എന്താണ്? മുഖമായിട്ടാണ് കണക്കാക്കുന്നത്. അകത്തുള്ള പ്രദക്ഷിണ വഴി മുഖമായിട്ടും മുഖമണ്ഡപം കഴുത്തായും സങ്കല്പിക്കുന്നു. മുഖമണ്ഡപം കഴുത്തായും നാലമ്പലം കൈകളായിട്ടും സങ്കല്പിക്കുന്നു. നാലമ്പലം കൈകളായിട്ടും പുറത്തെ പ്രദക്ഷിണ വഴി കുക്ഷി അഥവാ വയറായിട്ടും സങ്കല്പിക്കുന്നുണ്ട്. അതുപോലെ പുറമതിലെന്ന് പറയുന്നത് മുട്ടുകളായും കണങ്കാലുകളായും, കണങ്കാലി അല്ല കണങ്കാലുകളായും കണക്കാക്കുന്നു. പുറമതിൽ മുട്ടുകളായും കണങ്കാലുകളായും കണക്കാക്കുന്നു. ഗോപുരമാണ് പാദങ്ങളായി സങ്കല്പിക്കുന്നത്. ഗോപുരം പാദങ്ങളായിട്ടും സങ്കല്പിക്കുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ദേവസങ്കല്പ അല്ല ക്ഷേത്ര സങ്കല്പം എന്ന് പറയുന്നത്. ക്ഷേത്രത്തെ ഒരു ദേവനായി ാണ് സങ്കല്പിക്കുന്നതെങ്കിൽ ഗർഭഗൃഹം എന്ന് പറയുന്നത് ദേവന്റെ ശിരസായിട്ട് കണക്കാക്കുന്നു. അകത്തുള്ള പ്രദക്ഷിണ വഴി മുഖമായിട്ട് കണക്കാക്കുന്നു. മുഖമണ്ഡപം കഴുത്തായിട്ട് കണക്കാക്കുന്നു. നാലമ്പലം കൈകളായിട്ട് കണക്കാക്കുന്നു. പുറത്തുള്ള പ്രദക്ഷിണ വഴി കുക്ഷി എന്ന് പറയും, അഥവാ നമ്മളെ വയറ് വയറായിട്ട് കണക്കാക്കുന്നു. പുറത്തെ മതിൽ, പുറമതിലില്ലേ, അത് മുട്ടുകളായും കണങ്കാലുകളായിട്ടുമാണ് സങ്കല്പിക്കുന്നത്. അതുപോലെ ഗോപുരം എന്ന് പറയുന്നത് പാദങ്ങളായിട്ടും സങ്കല്പിക്കുന്നത്. ഇങ്ങനെയാണ് ക്ഷേത്രത്തെ ക്ഷേത്ര സങ്കല്പനം സങ്കല്പം എന്ന് പറഞ്ഞാൽ ദേവനായിട്ടാണ് നമ്മൾ സങ്കല്പിക്കുന്നത്. അങ്ങനെയാകുമ്പോൾ ഈ രീതിയിലാണ് കാണുന്നത്. ഓക്കെ, അപ്പൊ ഇന്ന് ഇത്രയുമാണ് നമ്മൾ ഈ ഒരു സ്പെഷ്യൽ ടോപ്പിക്കിൽ കവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അടുത്ത ഓഗസ്റ്റ് ഇരുപത്തി ഒൻപത് മുതലാണ് ഇതിന്റെ ദേവസ്വം ബോർഡിന്റെ ക്ലാസ്സുകൾ ആരംഭിക്കുന്നത്. ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതാം തീയതി വ്യാഴാഴ്ച മുതലാണ് ക്ലാസ്സുകൾ ആരംഭിക്കുന്നത്. ഇത് നമ്മൾ നമ്മുടെ ടെലഗ്രാം ചാനൽ വഴിയായിട്ട്, അതായത് പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു ടെലഗ്രാം ചാനലാണ്, പെയ്ഡ് കോഴ്സ് ആണ്. അതായത് പേയ്മെന്റ് ചെയ്തവർക്ക് മാത്രമായിട്ട് ലഭിക്കുന്ന ഒരു എന്താണ് കോഴ്സ് ആണെന്ന് മനസ്സിലാക്കുക. പേയ്മെന്റ് ചെയ്ത ശേഷം മാത്രമാണ് കോഴ്സ് കൊടുക്കുന്നത്. ടെലഗ്രാം പെയ്ഡ് ക്ലാസ് ആണ്, പെയ്ഡ് ക്ലാസ് ആണ്. ഇതിന്റെ ഫീസ് എന്ന് പറയുന്നത് നമ്മളിപ്പം വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നത് നാനൂറ്റി എൺപത് രൂപയാണ്. നാനൂറ്റി എൺപത് രൂപയാണ്. ഇത് ഈ നാനൂറ്റി എൺപത് രൂപ എന്ന് പറയുന്നത് പരീക്ഷ കഴിയുന്നത് വരെ, എപ്പോഴാണോ പരീക്ഷ കഴിയുന്നത് അന്ന് വരെ എല്ലാ മുഴുവൻ സിലബസും കവർ ചെയ്യും. ഒരു സ്പെഷ്യൽ ടോപ്പിക് മാത്രമല്ല, മുഴുവൻ സിലബസും, സിലബസിൽ എന്താണോ പറഞ്ഞിരിക്കുന്നത് ആ സിലബസ് മുഴുവൻ കവർ ചെയ്യും. മോക്ക് ടെസ്റ്റുകൾ ഉണ്ടാകും, മോക്ക് ടെസ്റ്റുകൾ ഉണ്ടാകും. അതുപോലെ പ്രധാന ക്വിസുകൾ നമ്മൾ നടത്തും. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ ടെല ടെലഗ്രാമിൽ ദേവസ്വം ബോർഡിന്റെ ക്ലാസ്സുകൾ കവർ ചെയ്യുന്നത്. ദേവസ്വം അതായത് ഗുരുവായൂർ ദേവസ്വത്തിലേക്ക് LDC, അതുപോലെ തിരുവിതാംകൂർ ദേവസ്വത്തിലേക്ക് peon, strong room guard, strong room guard, strong room guard എന്നിങ്ങനെ, അതുപോലെ മറ്റേ ടൈപ്പിസ്റ്റ് പരീക്ഷ വരുമ്പോൾ അത് എല്ലാത്തിനും കൂടി നമ്മൾ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിന്റെ എല്ലാം ഇതിന്റെ ഒരു ഫീസ് എന്ന് പറയുന്നത് ഇപ്പൊ നമ്മൾ ഗുരുവായൂർ ദേവസ്വം LDC യും പ്യൂണും ആണ് മെയിൻ ആയിട്ട് നോക്കുന്നത്. സ്ട്രോങ് റൂം ഗാർഡും അതിന്റെ കൂടെ വരുന്നുണ്ട്. അപ്പൊ നാനൂറ്റി എൺപത് രൂപയാണ് നമ്മൾ പേയ്മെന്റ് ആയിട്ട് ഇപ്പം വാങ്ങിക്കുന്നത്. ഇത് എല്ലാത്തിനും കൂടി ഒരുമിച്ചുള്ള കോഴ്സാണ് ഇപ്പൊ നാനൂറ്റി എൺപത് രൂപയ്ക്ക് നമ്മൾ നൽകുന്നത്. പിന്നീട് നമ്മൾ കുറച്ചുകൂടി കഴിയുമ്പം സെപ്പറേറ്റ് ആകും, അല്ലെങ്കിൽ സ്പെഷ്യൽ ടോപ്പിക് മാത്രമായിട്ടുള്ള ക്ലാസ്സുകളൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. പക്ഷെ ഇപ്പൊ നമ്മൾ മുഴുവൻ സിലബസ് കവർ ചെയ്യുന്ന ക്ലാസ്സാണ് ഇരുപത്തി ഒൻപതാം തീയതി മുതൽ ആരംഭിക്കുന്നത്. ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള ടെലഗ്രാം ചാനൽ വഴിയാണ് ക്ലാസ് പ്രൊവൈഡ് ചെയ്യുക. ഓഡിയോ ക്ലാസ്സുകൾ ഉണ്ടാകും. അതുപോലെ നമ്മുടെ വീഡിയോ ക്ലാസ്സുകൾ, വീഡിയോ ഓഡിയോ ക്ലാസ്സുകൾ, വീഡിയോ ഓഡിയോ ക്ലാസ്സുകൾ എല്ലാത്തിന്റെയും പി ഡി എഫുകൾ നിങ്ങൾക്ക് ലഭ്യമാവും. അതായത് ഒരു റാങ്ക് ഫയലിനേക്കാൾ മെച്ചപ്പെട്ട ഒരു പി ഡി എഫ് നിങ്ങൾക്ക് ലഭിക്കും. പിന്നെ വീഡിയോയും ഓഡിയോ ക്ലാസ്സുകൾ ഉണ്ടാകും. അതുപോലെ നമ്മുടെ ക്വിസുകൾ, പ്രധാനമായിട്ടുള്ള ക്വിസുകൾ ഉണ്ടാകും. Current Affairs ഇന്റെ സ്പെഷ്യൽ ക്ലാസ്സുകൾ ഉണ്ടാകും. എല്ലാം ഉൾപ്പെടെയാണ് നിങ്ങൾക്ക് ഈ നാനൂറ്റി എൺപത് രൂപയ്ക്ക് നമ്മൾ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത് എന്ന് ഓർക്കുക. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ എന്താണ്, ഇതാ seven three zero triple six two three three four seven three zero triple six two three three four എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.